പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരും ക്ഷണിക്കുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? എരുമേലി ബസ് സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ. എരുമേലി ബസ് സ്റ്റാൻഡിൽ നോക്കാം, പുറത്തേക്ക് നോക്കാം, വാഹനങ്ങൾ കിടക്കുന്നുണ്ടോ, ഇതെല്ലാം കാണാം. ഞാൻ ഈ നമുക്ക് നമ്മുടെ ഈ പ്രദേശത്തിന് സുപരിചിതനായ ഒരു വ്യക്തിയെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ബസ് സ്റ്റാൻഡിൽ സലാമെന്ന് പറഞ്ഞ ആളിനെ ഈ എരുമേലിയിലും എരുമേലി ഏരിയയിലുള്ളവരെല്ലാം പരിചയമാണ്. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ളവർക്കും പരിചയമാണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവർക്കും ലൈക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. എന്നിട്ട് നിങ്ങളൊരു കാര്യം കൂടി, ഒരു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ, ഒരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, എല്ലാ കാര്യവും ക്ലിയർ ആവും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. എൻ്റെ മുമ്പിൽ നിങ്ങളെ നേരെ ഇരിക്കുന്ന ആളാണ് ഈ സലാം എന്ന് പറയുന്ന ആള്. എരുമേലിയിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. ബസ് സ്റ്റാൻഡിൽ എത്ര വർഷമായിട്ട് ജോലിയായിരുന്നാണ് പറഞ്ഞു?
19 അത് 45 40 45 കൊല്ലമായി.
ഉറക്കെ പറഞ്ഞു. 45 വർഷമായി ഇവിടെ തന്നെ അതുമില്ല.
ആ, മൊത്തത്തിൽ
അപ്പോൾ പൊതുവിനെ ഈ ബസ് സ്റ്റാൻഡിലെ ഈ അനൗൺസ്മെൻ്റ് ഒന്നും ഇല്ല ഇവിടെ?
അലവൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉറക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, കേൾക്കട്ടെ. ഈ ബസ് എത്ര ബസ് ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട്?
70 70 70.
70 ബസ് നിലവിൽ കയറി ഇറങ്ങുന്നുണ്ട് അല്ലേ?
ആ
അപ്പോൾ അടനെ പിന്നെ ഇതിൻ്റെ ഈ ഒരു വരുമാനമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ആ, ഇവർ മറ്റേ വരുമാനമുണ്ട്. മറ്റേ മറ്റേ പിന്നെ വാടകയ്ക്ക് എടുത്ത് കൊടുക്കുന്ന പരിപാടി.
മറ്റേ വരുമാനം എന്ന് പറയുമ്പോൾ ആ വാടകയ്ക്ക് പൊതുസേവനം ചെയ്യുന്നുണ്ട്, അതിന് ഒരു അമിതമായിട്ടുള്ള കൂലി വല്ലതും ഒന്നുമില്ല.
ആ, പുസ്തകം. ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
പക്ഷെ അവർ തരുന്ന കൂലി, കരുതുന്ന കൂലി.
ആ, കറക്റ്റ്, അത് തന്നെ. ആ ആ
അപ്പോൾ ഇത് ഞാനിത് വീഡിയോ ചെയ്യാനുള്ള കാരണം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ചുങ്കപ്പാറ, ഞാൻ ചുങ്കപ്പാറ താമസിക്കുന്നത്.
ആ ആ
ചുങ്കപ്പാറ ഷെരീന ഹോസ്പിറ്റൽ, സാറാ ഡോക്ടർ, അങ്ങനെയുള്ള ഓരോരുത്തർ ഹെൽപ്പ് ചെയ്യുന്ന അല്ലേ?
ആ ആ ആ ആ ആ ആ, പിന്നെ ഇവിടുത്തെ ഇൻ്റർനാഷണൽ പാർട്ടിയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്,
ആ,
അപ്പോൾ സലാമിനോട് ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, ഇതല്ലാതെ വേറെ ഈ ആൾക്കാർക്ക് ഉപകാരം ചെയ്യുന്ന
എന്ന് പറഞ്ഞാൽ ഈ പൊതി വാങ്ങിച്ചു കൊടുക്കുന്നു, ലഗേജ് കൊണ്ടുപോയി.
പൊതി എന്ന് പറയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കാം. അപ്പോൾ പൊതി അങ്ങനെ പറയാം,
ആ ആ ആ ആ, പിന്നെ കെട്ടുകളൊക്കെ വന്നാൽ എടുത്ത് കൊടുക്കും, പാഴ്സൽ.
പാഴ്സല്.
അത് എടുത്ത് കൊടുത്ത് കാശ് വാങ്ങിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരാൾ മുതലാളിമാർ വിളിച്ചാൽ ഞാൻ അവിടെ അപ്പം പോയാൽ അവരുടെ വീട്ടിലെ സാധനം വാങ്ങിച്ച് വേറെ അവരുടെ ബന്ധുക്കാരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും.
ഓക്കെ.
അങ്ങനെ.
അതുകൂടാതെ ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പം അന്ന് ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ച്, ചെറുതായിട്ട് എന്നോട് സൂചിപ്പിച്ചു, ഇവിടുന്ന് ഒരു പാഴ്സൽ നമ്മളൊരു കടയിലേക്ക് കൊണ്ട് കൊടുക്കുക, വണ്ടിയെ വന്നേ, അതും അവിടെ കൊണ്ട് ഹെൽപ്പ് ചെയ്ത് ആ ഉത്തരവാദിത്തോടു കൂടി.
ആ ആ ആ ആ ആ ആ, കൊള്ളാം.
അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്,
ലക്ഷങ്ങൾ എന്നാലും കൊണ്ടുവന്ന പാർട്ടിയാണ്. ആ,
വേറെ പേശികളുണ്ട്. ആർക്കും ഏതൊരു കാര്യത്തിലും വിശ്വസിച്ച് നിങ്ങളെ ഏൽപ്പിക്കാം.
ഏൽപ്പിക്കാം. ആ, എവിടെ ഏത് പാതിരാത്രിക്ക് വന്നാലും.
ഏതൊരു പാതിരാക്കാണെങ്കിലും എവിടെ ഏൽപ്പിക്കാം, ഏൽപ്പിക്കാം.
ആ,
അപ്പം ഞാനൊരു കാര്യം കൂടെ ചോദിക്കാം സലാമണ്ണ, ഈ സലാമണ്ണ ഇവിടെ എവിടെയായിട്ട് താമസിക്കുന്നത്?
ചർലപ്പള്ളി, ചർലപ്പള്ളി.
ചരളപ്പള്ളി. ചരളപ്പള്ളി തൊട്ടടുത്താണോ?
അങ്ങോട്ടെടുത്ത എനിക്കൊരാണോ ഒരു പെണ്ണ്.
എത്ര മക്കളൊക്കെ ഉണ്ട്? ഒരാണ് വേണ്ട. കല്യാണം കഴിഞ്ഞോ?
എങ്ങോട്ടാ?
ആ ചെല്ലുമ്പോൾ ആ
ആ അപ്പം മക്കളെയൊക്കെ കല്യാണം കഴിച്ചു ഗൾഫാ, അതാണെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാ വരുമാനം സുഖം.
മക്കളെ ഗൾഫാ. ഗൾഫാ. കൊച്ചി കെട്ടിച്ച പരമാനം സുഖം. ആ
അപ്പം അണ്ണൻ്റെ വരുമാനം ഇങ്ങനെ നടന്നു പോകും.
എനിക്കത് വിഷയമല്ല, കിട്ടുന്ന മതി. 10 കിട്ടിയാലും 50 കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല.
ആ ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ആക്രാന്തമില്ലെന്നേ പൈസക്ക്.
ഇല്ലില്ല, ഓക്കെ, കിട്ടുന്നത് കൊണ്ട് നമ്മൾ ജീവിക്കുന്നു.
ആ അത് ജീവിക്കും.
ആ ജീവിക്കും, ഒരു കുഴപ്പമില്ല.
ആ
ഇപ്പം എത്ര വയസ്സുണ്ട്?
65 വയസ്സുണ്ട്.
65 വയസ്സ്.
ആ ആ ആ
തമ്പുരാൻ അനുഗ്രഹിച്ച് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇപ്പം ഞാൻ ഈ പരിചയപ്പെടുത്തുന്ന ആളെ എരുമേലിയിൽ വന്നാൽ എല്ലാവർക്കും 10-45 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സുപരിചിതനായാണ് സലാമണ്ണാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്.
ആ ആ
അപ്പം സലാമണ്ണ ഇപ്പം നമുക്ക് ഒരു ഇപ്പം സലാമണ്ണ തൊഴിൽ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ.
പോയി പോയി ഇനി 4:30 അല്ല 5:15.
സലാമണ്ണ ഒരു അടുത്തൊരു ചേച്ചി വന്നു ബസ്സിൻ്റെ കാര്യം അവിടെ പറഞ്ഞു, കുഴപ്പമില്ല ഞാൻ കേട്ടോ.
ആ ആ 4:30.
ആ ആ അപ്പം
ആ പോയി 4 മണി.
4 മണി കണ്ടോ. ആ ഒരു തൊഴിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാണ് വണ്ടി. ഒരാളിനോട് പോലും ഒരു എതിരായിട്ടുള്ള വാക്കോ അല്ലെങ്കിൽ ഒരു സ്നേഹക്കുറവുള്ളൊരു വാക്കോ സംസാരിക്കാറുമില്ല, അല്ലേ?
ആ ആ ആ
ഞാനിപ്പം വന്ന് കുറച്ച് നേരമായി ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പം സലാമണ്ണൻ്റെ ആ ജോലിയുടെ ആ ഒരു സ്നേഹവും ജോലിയുടെ ഒരു ആ ഒരു കഠിനാധ്വാ ആത്മാർത്ഥതയും നിങ്ങളെ എല്ലാവരും ഞാനൊന്ന് പരിചയപ്പെടുത്തി.
ആത്മാർത്ഥത.
അപ്പം എല്ലാവരും സലാമണ്ണുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് ചങ്ങനാശ്ശേരി അല്ല സോറി erumeli വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടെല്ലാം കാണാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പാഴ്സൽ എത്തിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിലും ഒരു ബസ്സിന് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡിലെ സലാമിൻ്റെ കൈ കൊടുക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളത് വാങ്ങും.
ആ ആ
അത് കൊടുക്കേണ്ടത് എവിടാണോ അവിടെ എത്തിച്ചു കൊടുക്കും, അല്ലേ?
ആ കൊടുക്കും. ആ കൊടുക്കും.
ചലോ ഓക്കെ, എല്ലാവർക്കും എല്ലാം പിന്നെ. അപ്പോൾ നമ്മളിന്നലെ ന്യൂ ഇയർ ഒക്കെ ആയിരുന്നു ഇന്നലെ, ഇന്ന് 2-ാ ഡേറ്റ്.
ആ ആ ആ
അപ്പോൾ ഒരു ന്യൂ ഇയർ ആശംസ കൊടുന്ന് പറഞ്ഞേരെ സലാമണ്ണ.
ആ ന്യൂ ഇയർ ആശംസ.
ന്യൂ ഇയർ ആശംസ.
ആ ആ ഓ ആ ഓക്കെ.
വീണ്ടും കാണാം കേട്ടോ സലാമണ്ണെ. Okay, thank you. Okay okay.